Bigg Boss Malayalam season seven weekend എപ്പിസോഡിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ ആഴ്ച ഒരാൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ആളിൻ്റെ പേര് നമ്മൾ പറയുന്നില്ല, പക്ഷേ ഒരു ക്ലൂ തരാം. മറ്റാരുമല്ല, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഉള്ളിലേക്ക് കടന്ന മത്സരാർത്ഥിയാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം നിന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ നമുക്കറിയാം, ചിരിച്ച മുഖത്തോടു കൂടി എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ചിരി ഉണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ദിവസം നമുക്കറിയാം, ഇതിനു മുമ്പ് ആര്യനൊക്കെ പോയി. അപ്പോൾ ആര്യനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആരും. പക്ഷേ എന്നിട്ടും ഇദ്ദേഹം ഇവിടെ പിടിച്ച് നിന്നു. എന്നിട്ട് ഇപ്പോൾ പോകുന്നത് നമുക്കറിയാം, പല വീക്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് പോകുമെന്നൊക്കെ. എങ്കിലും അതൊരു ഭാഗ്യം മാത്രമാണ്. അങ്ങനെയാണ് ഇത്രയും ദിവസം പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. സാധാരണ എല്ലാ സീസണിലും കാണും ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ഭാഗ്യം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന. ചിലർ പോകേണ്ട സ്ഥാനത്ത് അവർ പോകാതെ നിൽക്കും. എന്നാൽ പിന്നീട് മാറി മാറി ഇങ്ങനെ അവിടെ നിൽക്കാനുള്ള അവസരം ലഭിച്ചുകൊണ്ടേയിരിക്കും. അത് വലിയ കണ്ടൻറ്റ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ വലിയ ടാസ്ക് കൊണ്ടോ ഗെയിം കൊണ്ടോ ഒന്നുമല്ല, ഈ ഒരു ഭാഗ്യം അവരെ ചില സമയങ്ങളിലൊക്കെ തുണയ്ക്കാറുണ്ട്. അങ്ങനെ ഭാഗ്യം തുണച്ച ഒരു വ്യക്തിയാണ് ഇന്ന് പോകുന്നത് പുറത്തേക്ക്.